ഭൂമിയെ കാത്തിരിക്കുന്നത് വലിയ അപകടം. 20 ഉപഗ്രഹങ്ങൾ തിരികെ ഭൂമിയിൽ പതിക്കുമെന്ന് spacex. Falcon rocket തെറ്റായ ഭ്രമണപഥത്തിൽ വിക്ഷേപിച്ചതിനെ തുടർന്ന് 20 ഉപഗ്രഹങ്ങൾ തിരികെ ഭൂമിയിൽ പതിക്കുമെന്ന് spacex പറയുന്നു. റോക്കറ്റ് വിക്ഷേപണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ദ്രവ ഓക്സിജൻ ചോർന്നതോടെ റോക്കറ്റിന് ലക്ഷ്യം തെറ്റുകയായിരുന്നുവെന്ന് spacex വെബ്സൈറ്റിൽ നൽകിയ വിശദീകരണത്തിൽ പറയുന്നു. ഓക്സിജൻ ചോർച്ചയെ തുടർന്ന് രണ്ടാം ഘട്ടത്തിലെ ജ്വലനം നടന്നില്ല. ഇതോടെ നിശ്ചയിച്ചതിനേക്കാൾ താഴ്ന്ന ഭ്രമണപഥത്തിലാണ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനായത്. വ്യാഴാഴ്ചയാണ് യുഎസിലെ കാലിഫോർണിയയിൽ നിന്ന് 20 ഉപഗ്രഹങ്ങളുമായി falcon 9 rocket യാത്ര തിരിച്ചത്. 10 ഉപഗ്രഹങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ച് അവയുടെ ഭ്രമണപഥം ഉയർത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുവെന്നും spacex സമൂഹമാധ്യമമായ എക്സിൽ പറഞ്ഞു. എന്നാൽ ഇത് ഫലപ്രദമായേക്കില്ല എന്ന് elon musk തുറന്നു വ്യക്തമാക്കി. ഉപഗ്രഹങ്ങൾ ഭൂമിയിൽ നിന്ന് വെറും 135 കിലോമീറ്റർ മാത്രം അകലെയാണുള്ളത്. ഉപഗ്രഹങ്ങൾ ഭൂമിയിൽ പതിക്കുമ്പോൾ മറ്റ് ഉപഗ്രഹങ്ങൾക്കോ ജനങ്ങൾക്കോ ഭീഷണി ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തുമെന്നും spacex പറഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ ദ്രവ ഓക്സിജൻ ചോർന്നതോടെ റോക്കറ്റിന് ലക്ഷ്യം തെറ്റിയിരുന്നു. അങ്ങനെ ജ്വലനം നടന്നില്ല. ഇതോടെ നിശ്ചയിച്ചതിനേക്കാൾ താഴ്ന്ന ഭ്രമണപഥത്തിലാണ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനായത്. ഉപഗ്രഹങ്ങൾ കൂട്ടിയിടിച്ച് പൊട്ടിത്തെറിയുണ്ടായാൽ ജനങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടാവാതിരിക്കാനുള്ള സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്നും elon musk പറഞ്ഞു. നിലവിൽ സാറ്റലൈറ്റ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിംഗ് സംവിധാനങ്ങൾ ചെയ്തു വരികയാണ്. പൊട്ടിത്തെറി ഉണ്ടാവാതിരിക്കാനുള്ള പരമാവധി കാര്യങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. വെള്ളിയാഴ്ച രാവിലെ നടന്ന സ്പേസ് എക്സിന്റെ falcon 9 വിക്ഷേപണമാണ് പരാജയപ്പെട്ടത്. 20 സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകളുമായി ഇന്ത്യൻ സമയം 8:05 വിക്ഷേപിച്ച റോക്കറ്റാണ് പരാജയപ്പെട്ടത്. falcon 9 അപ്പർ സ്റ്റേജ് ലക്ഷ്യമിട്ട ഉയരത്തിലെത്തും മുൻപ് തകർന്നുവെന്ന് കമ്പനി CEO Elon Musk സ്ഥിരീകരിച്ചു. ഉപഗ്രഹങ്ങളെ വേർപെടുത്താനായെങ്കിലും നിർദ്ദിഷ്ട ഭ്രമണപഥത്തിൽ സ്ഥാപിക്കാനായില്ല. വളരെ താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളിൽ ചിലതിനെയെങ്കിലും ഭ്രമണപഥം ഉയർത്തി രക്ഷിക്കാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കുകയാണ് spacex. ഈ വർഷത്തെ സ്പേസ് എക്സിന്റെ 70-ാമത്തെ ബഹിരാകാശ വിക്ഷേപണ ദൗത്യമായിരുന്നു അന്നത്തേത്. 2015 ശേഷം ഇതാദ്യമായാണ് ഒരു falcon 9 rocket വിക്ഷേപണം പരാജയപ്പെടുന്നത്. റോക്കറ്റിന്റെ രണ്ടാം ഘട്ടം പരാജയപ്പെട്ടുവെങ്കിൽ ഒന്നാം ഘട്ടം പതിവ് പോലെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം പുനരുപയോഗത്തിനായി വീണ്ടെടുത്തിട്ടുണ്ട്. Falcon 1, Falcon 9, Falcon Heavy എന്നിങ്ങനെ 3 വിക്ഷേപണ വാഹനങ്ങളുടെ കുടുംബമാണ് ഫാൽക്കൺ. എലോൺ മസ്കിന്റെ ധനസഹായത്തോടെ US corporation SpaceX നിർമ്മിച്ചതാണിത്. Falcon 1-ന് 1010 കിലോഗ്രാം, അതായത് 2227 പൗണ്ട് പേലോഡ് മറ്റ് വിക്ഷേപണ വാഹനങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ചെലവിൽ ഭ്രമണപഥത്തിൽ എത്തിക്കാനാകും. 8300 കിലോഗ്രാം വരെയുള്ള പേലോഡുകൾ ജിയോ സ്റ്റേഷനറി ഭ്രമണപഥത്തിലേക്ക് ഉയർത്താൻ കഴിയുന്ന ഡെൽറ്റ ഫാമിലി ലോഞ്ചറുകളുമായി മത്സരിക്കുന്നതിനാണ് falcon 9 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. താഴ്ന്ന ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിച്ച ഒരു പേലോഡാണ് ഡ്രാഗൺ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ക്രൂവും ചരക്കുകളും കൊണ്ടുപോകാൻ രൂപകൽപ്പന ചെയ്ത ഒരു ബഹിരാകാശ പേടകം. ഫാൽക്കൺ ഹെവി 3, falcon 9 വിക്ഷേപണ വാഹനങ്ങളുടെ ആദ്യ ഘട്ടങ്ങൾ അതിന്റെ ആദ്യ ഘട്ടമായി ഒന്നിച്ചു ചേർത്തിട്ടുണ്ട്. കൂടാതെ 53,000 കിലോഗ്രാം ഭ്രമണപഥത്തിലേക്ക് കൊണ്ടുപോകാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ എതിരാളിയായ ബോയിംഗ് കമ്പനിയുടെ ഡെൽറ്റ IV ഹെവിയുടെ ഇരട്ടിയോളം. News desk, Keralakaumudi.